സാർ, എൻ്റെ ചോദ്യം വളരെ ബേസിക് ആയിട്ടുള്ള ചോദ്യമാണ്. സാറ് ഈ ഗുരുവിനെ കുറിച്ച് പലപ്പോഴും പരാമർശിച്ചു കണ്ടു. എൻ്റെ ചോദ്യം, യഥാർത്ഥത്തിൽ ആരാണ് ഗുരു? ആരെയാണ് നമ്മളൊരു ഗുരുവായി കണക്കാക്കേണ്ടത്? അപ്പോൾ അതൊരു വ്യക്തി തന്നെ ആവണമെന്ന് നിർബന്ധമുണ്ടോ?
ഞാൻ വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, എന്നാലും അത് റിപ്പീറ്റ് ചെയ്യാണ്. ഗുരു ആന്തരികമാണ്. അവനവൻ്റെ യഥാർത്ഥ തത്വം അല്ലെങ്കിൽ ആ സ്വത്വം എന്നൊക്കെ വിളിക്കാം അതിനെ. അവനവനിലിരിക്കുന്ന ഒരു ഉണ്മയുണ്ടല്ലോ, ആ യഥാർത്ഥ ബീയിങ്, അതാണ് ഗുരു. അല്ല വേറെ ബാഹ്യ ഗുരുക്കളൊന്നുമില്ല. നമ്മളതിനെ കാണാൻ പറ്റാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ബാഹ്യ ഗുരുവിലൂടെ അതിനെ കാണുന്നു, അനുഭവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്കത് കാണാൻ പറ്റുന്നത് വരെ ബാഹ്യഗുരുവിൻ്റെ ആവശ്യമുണ്ടായിരിക്കും. ബാഹ്യഗുരുവിൻ്റെ ആവശ്യം പല ജന്മങ്ങളിലൂടെ കടന്നു വരുമ്പോഴും ഈ ആന്തരികമായ തത്വം അവരിൽ കൂടെ പ്രതിഫലിക്കുന്നുണ്ടാവും. പക്ഷെ പലരായിരിക്കുമല്ലോ, പലരായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിലുള്ള അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു ബോധത്തിൻ്റെ ആ കണിക, ആ കണികയും നമ്മുടെ അഹങ്കാരം, ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന ധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു പിന്നെ വർക്കിംഗ് സിസ്റ്റം, അതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ആ അഹങ്കാരവുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോൺഫ്ലിക്റ്റിനെയാണ് പൊതുവെ ചെകുത്താനെന്നും ചെകുത്താനുമായുള്ള യുദ്ധമായിട്ടൊക്കെ പൊതുവെ പറഞ്ഞിരിക്കുന്നത്. കാരണം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് പറ്റാത്തതുകൊണ്ട് ഉപമകൾ കൊണ്ട് പറഞ്ഞു. ദൈവവും ചെകുത്താനും എന്ന് പറയുന്ന അകത്ത് സംഭവിക്കുന്ന ഗുരു, അകത്തുള്ള അഹങ്കാരം തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റാണ്. നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്ത് നൈമിഷികമായിരിക്കുന്ന അല്ലെങ്കിൽ അനിത്യമായിരിക്കുന്ന നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് അഹങ്കാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിത്യമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം ആന്തരികമായിരിക്കുന്ന ഗുരു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത് വരെ നമ്മൾ ബാഹ്യമായൊരു ഗുരുവിൽ നിന്നാണ് ഇത് റിസീവ് ചെയ്യുന്നത്. അത്തരത്തിലൊരു പ്രാധാന്യം, ഒരു മിഡ് വൈഫിൻ്റെ ജോലി, നമ്മൾ തന്നെ ജനിക്കുന്നതിന് വേണ്ടി നമ്മളിൽ നമ്മുടെ യഥാർത്ഥ ജന്മത്തിലേക്ക് വരുന്നതിന് ഒരു മിഡ് വൈഫിനെ പോലെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഗുരു. അത് ആവശ്യമില്ല എന്ന് വിചാരിച്ചാലും തിരക്കേടൊന്നുമില്ല. പക്ഷേ ഒരു ഗുരുവിനെ അനുസരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഗുരുവിനെ സ്വീകരിക്കാത്തതെന്ന് പറഞ്ഞാൽ അവന് യാതൊരു വിധമായ പിന്നെ മുന്നോട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നില്ല. കാരണം ഒരു ഗുരുവല്ല, അനേകം ഗുരു, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും ഗുരുക്കന്മാരാണെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിനൊരു തയ്യാറെടുപ്പുണ്ടെങ്കിൽ പിന്നെ ഒരു ഗുരുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ പ്രയോജനമൊന്നുമില്ല. വെറുതെ ഗുരു ഇല്ലാത്ത ഞാൻ എന്ന് പറഞ്ഞ് നടക്കാമെന്നല്ലാതെ മുമ്പോട്ട് പോവുകയില്ല. അവൻ്റേതായ ബൗദ്ധികമായിരിക്കുന്ന അഹങ്കാര ജടിലമായിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രം അവൻ മുഴുകി അവനിൽ ഒരു മനസാക്ഷി പ്രവർത്തിക്കുന്നില്ല.
അഥവാ അതിനെ അവൻ തന്നെ മൂടി വെച്ചിരിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളിൽ അവന് ഗുരുത്വം ഉണ്ടാവാം. ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഗുരുത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? Gravity നമ്മൾ വിളിക്കില്ലേ, ആ നമ്മുടെ ഭൂമിയോട് തോന്നുന്ന നമ്മുടെ ആകർഷണം, അതാണ് നമ്മൾ Gravity എന്ന് വിളിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ അവസ്ഥ, നമ്മളെവിടുന്ന് ജനിച്ചു അതാണ് നമ്മളിലുള്ള ഗുരു, the real I. ആ റിയൽ ഐയുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെയാണ് ഗുരുത്വം എന്ന് വിളിക്കുന്നത്. Affinity towards my real sense or the consciousness. ആ അഫിനിറ്റിയാണ് ഗുരുത്വം എന്ന് വിളിക്കുന്നത്. അതാണ് Gravity എന്ന് വിളിക്കാവുന്നത്. ഗുരുത്വത്തിനെ Gravity എന്ന് തന്നെ ഇംഗ്ലീഷിൽ വിളിക്കാം, തെറ്റൊന്നുമില്ല. കാരണം ഈ അർത്ഥമുണ്ട്. അതുള്ളിടത്തോളം കാലം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതില്ലാത്തിടത്തോളം കാലം നമ്മൾ ഇടിച്ചു നിൽക്കും. കാരണം അഹങ്കാരം പ്രേരിപ്പിക്കുന്ന താൽക്കാലികമായിരിക്കുന്ന കാര്യങ്ങളായിരിക്കും മുമ്പിൽ പ്രതിഫലിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ താല്പര്യം നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതിനൊക്കെ ശ്രദ്ധിക്കുകയും അതിൽ വീണ്ടും പോവുകയും ചെയ്യും. അതാണ് ബാഹ്യമായ ഗുരുവിൻ്റെ ആവശ്യമില്ല. മതിയോ?